നഗര റോഡ് വികസന ഉദ്ഘാടനം നടത്തിയത് രാഷ്ട്രീയ പ്രഹസന നാടകമാണെന്ന് CPM Muvattupuzha area secretary അനീഷ് എം മാത്യു. MLA യുടെ രാഷ്ട്രീയ പ്രഹസന നാടകത്തിൽ പോലീസ് ഉദ്യോഗസ്ഥനെ MLA മനഃപൂർവ്വം കരുവാക്കി മാറ്റിയെന്നും അനീഷ് എം മാത്യുവിന്റെ പ്രതികരണം. നിയമപരിജ്ഞാനമുള്ള MLA police ഉദ്യോഗസ്ഥനെ കൊണ്ട് റോഡിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത് ശരിയായില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
നഗര റോഡ് ഉദ്ഘാടനത്തിന്റെ ഭാഗമായി SIയെ സസ്പെൻഡ് ചെയ്ത സംഭവത്തിൽ പ്രതികരണവുമായി Muvattupuzha CPIM area secretary അനീഷ് എം മാത്യു രംഗത്ത്. MLAയുടെ നേതൃത്വത്തിൽ അന്ന് നടന്നത് രാഷ്ട്രീയ പ്രഹസന നാടകമാണെന്ന് അനീഷ് മാത്യു പറഞ്ഞു.
മുനിസിപ്പൽ കൗൺസിലർമാരുടെയും നേതൃത്വത്തിൽ നടത്തിയ രാഷ്ട്രീയ പ്രഹസന നാടകത്തിൽ ഈ ഉദ്യോഗസ്ഥനെയും കൂടെ കരുവാക്കുന്ന സമീപനമാണ് MLA സ്വീകരിച്ചത്. അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ തെറ്റ് ആ ഉദ്ഘാടന പ്രവൃത്തി നടന്നതിന് ശേഷം അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇത് ഈ ഉദ്യോഗസ്ഥന് ചിലപ്പോൾ നടപടി കിട്ടും എന്ന് പറഞ്ഞു. മുൻകൂട്ടി അറിയാമല്ലോ, ഒരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥൻ ഇത്തരത്തിലൊരു നടപടിക്ക് വന്നാൽ, ഒരു SI അങ്ങനെ ഒരു നടപടിക്ക് പോകുമ്പോൾ തന്റെ ഉയർന്ന ഉദ്യോഗസ്ഥരുടെ അനുമതി മേടിച്ചിരിക്കേണ്ടതുണ്ട്. അത് ചെയ്യാതെ ഇനിയിപ്പോ നാടമുറിക്കലില്ല, ഒന്നുമില്ല, MLA നിർദ്ദേശിക്കുകയാണ് ട്രാഫിക് SIയോട്, ഇത്രയും റോഡ് നിർമ്മാണം കഴിഞ്ഞല്ലോ, അതങ്ങ് ആളുകൾക്ക് തുറന്നു കൊടുക്ക് എന്ന് നിർദ്ദേശിക്കാലോ. അതിന് ഈ പറയുന്ന പാടെന്തെങ്കിലും ഉണ്ടോ? ഇനി വേറൊരു വസ്തു നിങ്ങൾ എടുത്തു നോക്ക്. ഈ ടാറിങ് കഴിഞ്ഞ വഴിയിലൂടെ 4 വരിയായിട്ട് വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയല്ലേ മൂവാറ്റുപുഴയിലൂടെ. അതിന് പ്രത്യേകിച്ച് തുറന്നു കൊടുക്കേണ്ട കാര്യമുണ്ടോ? നമ്മുടെ കച്ചേരിത്താഴം വെയിറ്റിംഗ് ഷെഡിന്റെ അവിടം വരെ 4 വരിയായി വാഹനങ്ങൾ വന്നതിന് ശേഷമാണ് പാലത്തിലേക്ക് കയറുന്ന പ്രദേശത്തേക്ക് വാഹനങ്ങൾ തിരിഞ്ഞു പോകുന്നത്. അതാരെങ്കിലും ട്രാഫിക് പ്രത്യേകിച്ച് തുറന്നു കൊടുക്കണോ? റോഡിന്റെ പണി കഴിഞ്ഞു എന്ന് കണ്ടതിന്റെ അടിസ്ഥാനത്തിൽ ആളുകൾ വാഹനം ആ വഴി ഓടിച്ചു പോരുന്നു. ഇനി ഇതിന്റെ മുകളിൽ ഒരു തര ടാറിങ്ങും കൂടി നടക്കാനുണ്ട് എന്നുള്ളതും ഒരു വസ്തുതയാണ്.
പൊതുസമൂഹത്തോടോ സസ്പെൻഡ് ചെയ്യപ്പെട്ട ഉദ്യോഗസ്ഥനോടോ എന്തെങ്കിലും പ്രതിബദ്ധതയും സത്യസന്ധതയുമുണ്ടെങ്കിൽ സമൂഹത്തിനു മുന്നിൽ തെറ്റേറ്റുപറഞ്ഞ് MLA മാപ്പ് പറയണമെന്നും അനീഷ് എം മാത്യു പറഞ്ഞു.
അപ്പൊ ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്, താൻ സ്വയം ഒരു തെറ്റ് ചെയ്ത് ഒരാള് എരേനെ ഉണ്ടാക്കി വേട്ടക്കാരന്റെ റോൾ എടുത്തുകൊണ്ട് എരേനെ വേട്ടയാടി പിടിച്ച് ആ വേട്ടയാടി പിടിച്ച് എരയ്ക്ക് മുറിവേറ്റ് കഴിയുമ്പോ മാത്യു കുഴൽനാടൻ എന്ന് പറയുന്ന MLA പറയുന്നു, ഈ മുറിവിന്റെ ഉത്തരവാദി ഞാനല്ല എന്ന് പറയുന്ന സമീപനമാണ്. നായാട്ടുകാരന്റെ കൗശലത്തോടു കൂടി ചെയ്യുന്ന പ്രവൃത്തിയാണ് muvattupuzha MLA നടത്തിയത്. അദ്ദേഹത്തിന് എന്തെങ്കിലും ഒരു പ്രതിബദ്ധതയുണ്ടെങ്കിൽ, എന്തെങ്കിലും ഒരു സത്യസന്ധതയുണ്ടെങ്കിൽ ഇത്തരത്തിൽ കാണിച്ച പ്രവൃത്തിക്കെതിരായി ആ ഉദ്യോഗസ്ഥനോടുൾപ്പെടെ പൊതുജന മധ്യത്തിൽ മാപ്പ് പറയുന്ന സമീപനം സ്വീകരിക്കണം. തെറ്റായിട്ടുള്ള ഒരു പ്രവൃത്തി കണ്ടു കഴിയുമ്പോൾ ആ പ്രവൃത്തിയുടെ ഭാഗമായി ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പ്രവർത്തകർ എന്ന നിലയിൽ ഞങ്ങൾ പരാതി കൊടുത്തതാണ്. പരാതി കൊടുത്തതൊന്നും നമ്മൾ നിഷേധിക്കുന്നില്ല. MLAയുടെ നേതൃത്വത്തിൽ ഇങ്ങനെ ഒരു ഉദ്ഘാടന മാമാങ്കം നടത്തി എന്ന് പറഞ്ഞു തന്നെയാണ് നമ്മൾ പരാതി കൊടുത്തത്. എന്നാൽ ഇപ്പൊ ഈ ഇഷ്യൂ MLAയോ മുനിസിപ്പൽ ചെയർമാനോ ഒരു കൗൺസിലറോ ഇത് നടത്തി കഴിഞ്ഞാൽ ഈ പറയുന്ന ഇഷ്യൂ എന്തെങ്കിലും ഉണ്ടാവുമോ?
ഉണ്ടാവില്ല.
രണ്ട് സൈഡിലേക്കുമുള്ള ഒന്നാം ഘട്ട ടാറിംഗ് പൂർത്തിയായതിനു ശേഷം വാഹനങ്ങൾ ഓടിക്കൊണ്ടിരുന്നതാണ്. ഇതിനിടയിലാണ് കോൺഗ്രസ് പ്രവർത്തകരെ ഉൾപ്പെടുത്തി MLA ഇത്തരത്തിലൊരു നാടകം നടത്തിയതെന്ന് അനീഷ് എം മാത്യു ആരോപിച്ചു.
ഈ പറയുന്ന ഉദ്യോഗസ്ഥനെങ്ങാനും അവിടെ ഇല്ലായിരുന്നെങ്കിൽ അദ്ദേഹം തീർച്ചയായിട്ടും ആ AXO അല്ലെങ്കിൽ KRFയുടെ ഉദ്യോഗസ്ഥരെ കൊണ്ടോ ഇത് ചെയ്യിപ്പിച്ചേനെ. ആര് എന്നുള്ളതല്ല, ഒരാൾ ഒരു ഉദ്യോഗസ്ഥനെ വെച്ച് കൗശലപൂർവ്വം ഒരു വിവാദം ഉണ്ടാക്കാൻ വേണ്ടി ഒരവസ്ഥ ചെയ്യുകയാണ് മാത്യു കുഴൽനാടൻ ചെയ്തത്. അത് തെറ്റാണ്. അതിനെതിരായിട്ട് മാത്യു കുഴൽനാടൻ എന്തെങ്കിലും ബോധ്യമുണ്ടെങ്കിൽ പൊതുസമൂഹത്തോട് മാപ്പ് പറയണം. അതല്ലാതെ തന്റെ സൈബർ ടീമിനെ ഉപയോഗിച്ചുകൊണ്ട് ഇടതുപക്ഷത്തിനും എതിരായിട്ടുള്ള പ്രചാരവേലയ്ക്ക് നേതൃത്വം കൊടുത്തതുകൊണ്ട് ഞങ്ങൾക്കാർക്കും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല.
പോലീസ് ഉദ്യോഗസ്ഥൻ ആ സ്ഥലത്തില്ലായിരുന്നെങ്കിൽ മറ്റേതെങ്കിലും ഉദ്യോഗസ്ഥനെക്കൊണ്ട് ഉദ്ഘാടനം ചെയ്യിച്ച് MLA വീണ്ടും നാടകം കളിച്ചേനെയെന്നും അനീഷ് എം മാത്യു ആരോപിച്ചു.
കുക്കിംഗ് ആരുടേതാണെങ്കിലും ഹൈസയുണ്ടെങ്കിൽ രുചിയുടെ മേളാങ്കമല്ലേ? എന്താലേ ഹൈസയുടെ ഒരു രുചി.
ഇനി എല്ലാ ഫംഗ്ഷനും ഇവൻ തന്നെ താരം.
Paiza Curry Powder, the taste of royalty.
കൊതിയോറും ഹരമേറിടും ഹൈസ, ഗുണമേറിടും ഹൈസ.